ഇന്ന് ചായയ്ക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് തയ്യാറാക്കിയാലോ എന്ന് വിചാരിച്ചു. അതിനായി ആദ്യം തന്നെ കുറച്ച് ഉഴുന്നെടുത്ത് വറുത്തു. ആറിയപ്പോൾ തന്നെ അത് പൊടിച്ചു വെച്ചു. അതിനുശേഷം അരിപ്പൊടി 1 കപ്പ്, പൊടിച്ചു വെച്ച ഉഴുന്നുപൊടി, മുളക് പൊടി, ജീരകം, കായം, ഉപ്പ് ഇത്രയും ചേർത്ത് ഇളക്കിയതിന് ശേഷം തിളച്ച വെള്ളം കൂടി കരുതിയേക്കണമേ, അതും കൂടെ ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചു. ചൂട് ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യം സ്പൂൺ വെച്ചോ തവി വെച്ചോ നല്ലതുപോലെ ഇളക്കിയിട്ട് ആറി വരുമ്പോൾ നമുക്ക് ചൂട് താങ്ങാൻ പറ്റുന്ന പരുവമാകുമ്പോൾ നല്ലതുപോലെ കൈ കൊണ്ട് കുഴച്ചെടുത്താൽ മതി. ആ സമയം കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ നമുക്ക് ആഡ് ചെയ്യാം കുഴയ്ക്കുന്ന സമയത്ത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെയാണ് കൂട്ടുകാരെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്. സേവനാഴിയെടുത്ത് മാവ് നിറയ്ക്കണ്ടേ, അതിനുവേണ്ടി ആദ്യം ചില്ലിടണ്ടേ. ചില്ല് നോക്കിയപ്പോൾ ഈ മുറുക്കിൻ്റെ ചില്ല് മാത്രം കാണാനില്ല. ഞാനങ്ങനെ എന്ത് ചെയ്തു, പിന്മാറിയില്ല. ഈ മുറുക്കുണ്ടാക്കുന്ന 3 ഹോളുള്ള അച്ചുണ്ടല്ലോ, ആ ചില്ലെടുത്ത് ഇട്ട് ഇതേപോലെ പറ്റുന്നത് പോലെയൊക്കെ സേവനാഴി ഉപയോഗിച്ച് പിഴിഞ്ഞ് ഇട്ട് വറുത്ത് കോരി. എന്നിട്ടതിനെ ഒടിച്ചൊടിച്ചെടുത്തു. നല്ല ക്രിസ്പി ആയതുകൊണ്ട് പെട്ടെന്ന് ഒടിക്കാൻ പറ്റും. അപ്പോൾ ചായയോടുകൂടി വളരെ എളുപ്പത്തിൽ നല്ല രുചിയായിട്ട് കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്യണം.